നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് എല്ലാ പ്രിയ പ്രവാസികൾക്കും സ്വാഗതം. പ്രവാസികളെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ വാർത്തയായിരുന്നു കണ്ണൂർ സ്വദേശിനി ദമ്പതികളുടെ, കണ്ണൂരിലുള്ള ദമ്പതികളുടെ ഈ കൊലപാതക വാർത്ത എന്ന് പറയുന്നത്. അബ്ബാസിയയിലായിരുന്നു ഇരുവരുടെ മൃതദേഹവും കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി അനവധി അപ്ഡേഷനുകൾ വരികയാണ്. കൊലപാതകമാണെന്നും ആത്മഹത്യയാണെന്നും ഒക്കെ തന്നെ പറയുന്നുണ്ട്. അതിന്റെയൊക്കെ തന്നെ കാരണവും എന്തൊക്കെയാണ് എന്നുള്ള വിശദീകരണമൊക്കെ തന്നെ വരുന്നുണ്ട്. അതിലേക്കൊക്കെ തന്നെ പോകാം. അതിനു മുൻപ് പ്രവാസ ലോകം അറിഞ്ഞിരിക്കേണ്ട, ആഴത്തിൽ പരിശോധിക്കേണ്ട ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. ആദ്യമേ തന്നെ വളരെ ദുഃഖകരമായ ഒരു വാർത്തയുണ്ട്. നമുക്കത് അതിൽ നമുക്ക് തുടങ്ങി നമുക്കൊരു എന്താ പറയുന്നത്, ഈ ദുഃഖകരമായ വാർത്ത ഒരിക്കൽ പോലും ഉണ്ടാകരുത് എന്ന് ആശംസിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ലല്ലോ ചിലപ്പോഴൊക്കെ തന്നെ നമ്മൾ കേൾക്കേണ്ട വാർത്ത എന്ന് പറയുന്നത്.
പാലക്കാട് സ്വദേശി ഹൃദയാഘാതം മൂലം കുവൈറ്റിൽ മരണപ്പെട്ടിരിക്കുകയാണ്. പാലക്കാട് കടമ്പഴിപ്പുറം സ്വദേശി ആമ്പല്ലൂർ കുളം വീട്ടിൽ രാഹുൽ എന്ന 26 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ് മരണമടഞ്ഞത്. പ്രമേഹം കൂടിയതിനാൽ ജോലിയിൽ നിന്ന് ലീവെടുത്ത് അടുത്ത ദിവസം നാട്ടിലേക്ക് പോകാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. ജലീബ് ഷുവൈഖിലെ കാലിക്കറ്റ് ലൈവ് റെസ്റ്റോറന്റ് ജീവനക്കാരനായിരുന്നു. OICC Palakkad ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. അച്ഛൻ്റെ പേര് മോഹനൻ, അമ്മ രമണി. ഇവരുടെ ഏക മകനാണ് രാഹുൽ. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഭൗതിക ശരീരം കുവൈറ്റിലെ സബ ആശുപത്രിയിൽ നാളെ 2 മണിക്ക് പൊതുദർശനത്തിന് വെക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെയധികം ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത. രണ്ടുപേരുടെയും ഒരേ ഒരു മകനാണ്, 26 വയസ്സേ ഉള്ളൂ.
അതെ, അത് 26 വയസ്സ്.
പ്രമേഹം കൂടിയത് കാരണം ചികിത്സ ഒരുപക്ഷെ ചികിത്സയ്ക്കുള്ള രക്ഷപ്പെടുമായിരുന്നു.
അതെ, ചികിത്സ ഒരു പക്ഷേ നാട്ടിലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ നമുക്ക് അതെ അതെ
കാരണം അവിടെയുള്ള ചികിത്സയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ കാരണമോ അല്ലെങ്കിൽ ചികിത്സ ശരിയാകാത്തത് കൊണ്ടോ മറ്റോ ആയിരിക്കണം പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വരണമെന്ന് ഒരു തോന്നലുണ്ടായത്.
തീരുമാനിച്ചത്. അതെ, പക്ഷെ വിധി മറ്റൊന്നായിരുന്നു.
പക്ഷേ അതിന് അതെ ദൈവം അത്രയും കാത്തു നിന്നില്ല. എന്തായാലും കാണാൻ പറ്റിയില്ല.
അവസാനമായി അമ്മയും അച്ഛനെയും പോലും കാണാനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ അച്ഛനോ ആ മകനെ ഒന്ന് കാണാനോ പോലുള്ളൊരു ഭാഗ്യം ദൈവം കൊടുത്തില്ല എന്നുള്ളതാണ്.
എന്തായാലും ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
തീർച്ചയായിട്ടും 26 വയസ്സെന്നൊക്കെ പറയുന്നത് പ്രവാസ ലോകത്ത്.
അപ്പോൾ നമുക്ക് വളരെയധികം ദുഃഖകരമായിട്ടുള്ള, പറയുമ്പോൾ പോലും വളരെയധികം വേദന തോന്നുന്ന ഒരു വാർത്തയായിപ്പോയി.
അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്.
പോവാം.
ഇന്ന് നടക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നാഷണൽ എലിജിബിലിറ്റി കം the entrance ടെസ്റ്റിന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും 8000-ത്തോളം കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്. ഇന്ത്യക്ക് പുറമെ 6 ഗൾഫ് രാജ്യങ്ങളിലും നീറ്റ് പരീക്ഷയ്ക്ക് കേന്ദ്രമുണ്ട്. Qatar, Kuwait, Muscat, Dubai, Abu Dhabi, Sharjah, Riyadh, Manama എന്നിവിടങ്ങളിലാണ് പരീക്ഷയ്ക്ക് അനുവദിച്ചിട്ടുള്ള കേന്ദ്രങ്ങളുള്ളത്. മസ്കത്തിൽ ഇന്ത്യൻ സ്കൂളാണ് പരീക്ഷാ കേന്ദ്രമായിട്ട് മാറുന്നത്. ഒമാൻ സമയം 12:30 പരീക്ഷ ആരംഭിക്കും. ഇവിടെ ഇത്തവണ 400ഓളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പരീക്ഷാർത്ഥികൾ ഒമാൻ സമയം 9:30 മുതൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് അറിയിപ്പ്. 12 മണിക്ക് ഗേറ്റുകൾ അടയ്ക്കുമെന്നായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നതുണ്ട്. ഖത്തറിൽ MES Indian സ്കൂളിലാണ് ഇത്തവണത്തെ പരീക്ഷ ഉള്ളത്. 500-ലധികം പേരാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. തുടർച്ചയായ 4-ാം വർഷമാണ് ഇവിടെ നീറ്റ് പരീക്ഷയ്ക്കുള്ള കേന്ദ്രം ആകുന്നത്. ദോഹ പ്രാദേശിക സമയം 11:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ ക്ഷമിക്കണം, ഉച്ചയ്ക്ക് 2:30 വരെയാണ് പരീക്ഷ നടക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു സമയക്രമങ്ങളിലൊക്കെ തന്നെ മാറ്റാനുള്ള സാധ്യത, ഇപ്പോൾ നമ്മൾ പറയുന്ന സമയമായിരിക്കില്ല ഒരുപക്ഷെ കാണുമ്പോൾ, എന്തായാലും മാറി മറിയാനുള്ള സാധ്യതകളൊക്കെ തന്നെയുണ്ട്.
അതെ,
എന്തായാലും 400-ലധികവും 500-ലധികവും ഏകദേശം 8000-ലധികം കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ടെന്നുള്ളതാണ് വിവിധ പ്രവാസ ലോകത്ത് നിന്നുള്ളത്.
കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ടെന്ന് പറയുന്നത്. അടുത്തതും ഞാൻ വായിക്കാൻ പോകുന്നൊരു ദുഃഖവാർത്ത തന്നെയാണ്. തീപിടുത്തം ഉണ്ടായതിനെക്കുറിച്ചാണ്. മലയാളിയാണ് മരിച്ചിട്ടുള്ളത്. കുവൈറ്റിലെ മിന അബ്ദുള്ള റിഫൈനറിയിലെ പരിസ്ഥിതി ഇന്ധന യൂണിറ്റുകളിലെ ഡീസൾഫറൈസേഷൻ യൂണിറ്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ പ്രവാസി മലയാളിക്ക് ദാരുണാന്ത്യം. ഈ തീപിടുത്തം ഉണ്ടായതിനെക്കുറിച്ച് നമ്മളന്ന് ന്യൂസ് പറഞ്ഞിരുന്നു.
വാർത്ത അതെ പറഞ്ഞിരുന്നു.
പക്ഷെ അന്ന് കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല.
എത്ര പേർ മരിച്ചു എന്നും റിപ്പോർട്ടില്ലായിരുന്നു.
ഇപ്പോൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വന്ന വാർത്ത വീണ്ടും ദുഃഖജനകം തന്നെയാണ്. മലപ്പുറം BP അങ്ങാടി അമ്പാട്ട് സുബ്രഹ്മണ്യൻ മകൻ പ്രകാശൻ എന്ന 50 വയസ്സുള്ള ആളാണ് മരിച്ചിട്ടുള്ളത്. തീപിടുത്തത്തിലാണ് മരിച്ചതെന്ന് ഉറപ്പായിട്ടുണ്ട്. മറ്റ് 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കമ്പനി അറിയിച്ചത്. ഏതാനും ദിവസം മുമ്പാണ് ഭാര്യയും മകളും കുവൈറ്റിൽ സന്ദർശന വിസയിൽ എത്തിയത്. കുവൈറ്റ് നാഷണൽ പെട്രോളിയം കമ്പനിയുടെ കീഴിലുള്ള കോൺട്രാക്ടിംഗ് കമ്പനിയിലാണ് പ്രകാശൻ ജോലി ചെയ്തിരുന്നത്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ സാമൂഹിക പ്രവർത്തകൻ സലീം കൊമ്മേരിയുടെ നേതൃത്വത്തിലാണ് പുരോഗമിക്കുന്നത്.
തീർച്ചയായിട്ടും, അതായത് ഇവിടെ നമുക്ക് നോക്കുന്നതിന് കുവൈത്ത് ഇപ്പോൾ ഒരു വലിയ ദുരന്ത മുഖമായി മാറുന്നു.
ദുരന്തമുഖമായിട്ട് ഒരുപാട് അപകടങ്ങളും എല്ലാം സംഭവിക്കുന്നുണ്ട്.
മലയാളികൾക്ക് ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ തന്നെ മരണം സംഭവിക്കുന്നുണ്ട് അവിടെ. എന്തായാലും അങ്ങനെ പറഞ്ഞു വെക്കുകയോ പേടിപ്പിക്കുകയോ അല്ല, പക്ഷേ ഇത്തരം വാർത്തകൾ തുടരെ തുടരെ വരുന്നത് കൊണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. തീർച്ചയായിട്ടും അടുത്തതായി വരുന്നത് ബിഗ് ടിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള താജുദ്ദീൻ കുഞ്ഞിന് 2.5 കോടി ദിർഹം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ രൂപ 57 കോടി 53 ലക്ഷം രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. അബുദാബിയിൽ വെള്ളിയാഴ്ച നടന്ന ബിഗ് ടിക്കറ്റ് സീരീസ് 274-ന്റെ തത്സമയ നറുക്കെടുപ്പിലാണ് താജുദ്ദീൻ കുഞ്ഞിനെ ഭാഗ്യം കടാക്ഷിച്ചത്. ഇന്ത്യയിൽ നിന്ന് ഇദ്ദേഹം ഓൺലൈനായി വാങ്ങിയ ടിക്കറ്റാണ് ഭാഗ്യം കൊണ്ടുവന്നത്. ഏപ്രിൽ 18-നാണ് താജുദ്ദീൻ 306638 നമ്പറിലുള്ള വിജയ ടിക്കറ്റ് വാങ്ങിയത്. എന്നാൽ നറുക്കെടുത്ത ശേഷം സംഘാടകർ അദ്ദേഹത്തെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടിയിരുന്നില്ല എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് നടന്ന മറ്റു നറുക്കെടുപ്പിൽ മലയാളിയായ മീന കോശിക്ക് 20,000 ദർഹം, സൈഫുദ്ദീൻ കുന്നാരിക്ക് 80,000 ദർഹം എന്നിവരും അബ്ദുള്ള മന്നാൽ എന്ന ആൾക്ക് 1.5 ലക്ഷം ദർഹമാണോ അത് അല്ലെങ്കിൽ നമ്മുടെ രൂപയാണോ എന്നറിയില്ല, എന്തായാലും ലഭിച്ചിട്ടുണ്ട്. അക്വിലിൻ വെരിറ്റ എന്ന ആൾക്ക് 1.5 ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ട്. താജുദ്ദീനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. മറ്റൊരു കാര്യം കൂടി ഒപ്പം ചേർത്ത് പറഞ്ഞു പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറെ സ്കാം നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, അതായത് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
ഇത്തരത്തിൽ തിരുവനന്തപുരത്തുകാർക്ക് കിട്ടി എന്ന് പറയുന്നു, അല്ലെങ്കിൽ കൊല്ലംകാർക്ക് കിട്ടി എന്ന് പറയുന്നു. അങ്ങനെ മലയാളികളെ ഒന്നടങ്കം ചാക്കിടാനായിട്ട് ഇത്തരക്കാർ ഇറങ്ങുന്നുണ്ട്.
അതെ,
അത് തമിഴ്നാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ചെന്നൈ സ്വദേശി കിട്ടി എന്ന് പറയുന്നു. അപ്പോൾ തമിഴ്നാട്ടിലുള്ളവർ നോക്കുമ്പോൾ തമിഴ്നാട്ടിലുള്ളവർക്ക് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കും എടുക്കാമെന്ന് പറഞ്ഞ് വലിയൊരു ഭീമമായ തുക കൊണ്ട് ഇട്ട് ടിക്കറ്റ് വാങ്ങുന്നവരുണ്ടാകും. ബിഗ് ടിക്കറ്റിനൊക്കെ നല്ല റേറ്റ് ആണെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ തന്നെ സ്കാം ആണോ അല്ലയോ എന്നറിയില്ല. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ. തിരുവനന്തപുരം സ്വദേശിയാണ്, ഇദ്ദേഹത്തിന്റെ പേര് നൽകിയിട്ടുണ്ട്, മറ്റു വിവരങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്കാം ആണോ അല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പോവുക. അതായത് ടിക്കറ്റ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ
ടിക്കറ്റ് എടുക്കണമെന്നുള്ളവർ അതിൻ്റെ ആധികാരികത കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം ഇത്തരം ടിക്കറ്റുകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക.
വാങ്ങാം. അതെ,
അടുത്ത വാർത്ത വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള കുവൈറ്റിൽ മരിച്ച മലയാളി ദമ്പതികളുടെ കാര്യമാണ്.
പറഞ്ഞ പോലെ
മൃതദേഹം നാളെ നാട്ടിലെത്തിക്കുമെന്നാണ് സൂചന വന്നിട്ടുള്ളത്. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ജാബിർ ആശുപത്രിയിലെ നേഴ്സായ കണ്ണൂർ ശ്രീകണ്ഠപുരം നടുവിൽ സൂരജ്, ഡിഫൻസ് ആശുപത്രിയിൽ നേഴ്സായ ഭാര്യ എറണാകുളം കോലഞ്ചേരി മണ്ണൂർ കുഴൂർ കട്ടക്കയം ബിൻസി എന്നിവരെയാണ് വ്യാഴാഴ്ച അബ്ബാസിയയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും തമ്മിലുള്ള വഴക്കിനെ തുടർന്ന് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ജീവനൊടുക്കി എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം.
അതെ,
നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു രണ്ടുപേരും പരസ്പരം കുത്തി മരിച്ചതാണോ എന്ന് പറഞ്ഞിരുന്നു.
പരസ്പരം കുത്തേറ്റ് മരിച്ചതായിരുന്നു
എന്തായാലും വാരാന്ത്യത്തെ അവധിക്ക് ശേഷം അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ലഭിക്കുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം എന്നാണ് പ്രതീക്ഷ എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ബന്ധുക്കൾ പറയുന്നത്. അതായത് വെള്ളിയാഴ്ച അവിടെ അവധി ദിവസമാണല്ലോ, വെള്ളിയാഴ്ചയോട് കൂടിയാണ് ഈ വാർത്ത അറിയുന്നത്.
അതെ, വാർത്ത അറിയുന്നത്
അതായത് വ്യാഴാഴ്ച രാത്രിയാണ് സംഭവിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെയോട് കൂടി വാർത്ത അറിയുന്നു. ശേഷം പോസ്റ്റ്മോർട്ടം നടപടികളൊന്നും തന്നെ വെള്ളിയാഴ്ച പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല, ശനിയാഴ്ചയാണ്.
പൂർത്തീകരിച്ചില്ല.
മാത്രമല്ല ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ എന്നൊരു നിഗമനത്തിലേക്ക് എത്തേണ്ടതുണ്ടായിരുന്നു.
അതെ,
ഭർത്താവ് സ്വയം ഭാര്യയെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്.
ഇപ്പം നിലവിൽ വന്ന.
പക്ഷേ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കേണ്ടതുള്ള സാഹചര്യവും കൂടി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാം.
അതുപോലെ തന്നെ പിന്നെ പറയുന്നുണ്ട് ഭർത്താവിന്റെ സംശയരോഗമാണ് എന്ന് പറയുന്നതിന് സുഹൃത്തുക്കളെല്ലാം ഇപ്പൊ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
അതെ, കഴിഞ്ഞ ദിവസം ഇല്ല, അങ്ങനെ ഒരു വാർത്ത വരുന്നില്ല എന്ന് പറയുന്നു.
അങ്ങനെയൊന്നുമില്ല.
കാരണം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നു ഇതുമായി ബന്ധപ്പെട്ട്. ഇതിപ്പോൾ നമുക്കറിയാലോ, ഒരു കൊലപാതകം നടക്കുമ്പോഴോ പലതരത്തിലുള്ള വാർത്തകൾ, അതൊരു രണ്ട് ദമ്പതികൾക്കിടയിലാണെങ്കിൽ ആദ്യം വരുന്നതാണ് ആത്മഹത്യ, ആദ്യം വരുന്നതാണ് ഒരു അവിഹിത ബന്ധമായിരിക്കാം കാരണം എന്ന് വരുന്നുണ്ട്.
പലതരത്തിലുള്ള അതുപോലെ അവിഹിത ബന്ധം അങ്ങനെയൊക്കെ പറയുന്ന, അല്ലെങ്കിൽ കലഹമായിരിക്കാം,
അതെ, പിന്നെ ഭർത്താവിന് സംശയരോഗമെന്ന് പറയും. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സുഹൃത്തുക്കൾ പൂർണ്ണമായി തള്ളുന്നുണ്ട്. ഇവർക്കുമിടയിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന്, അതായത് ഈ സൂരജിന് ഒരു ദേഷ്യ കൂടുതലുള്ള ഒരാളാണ്.
ദേഷ്യം കൂടുതലാണ്,
അതായത് മുൻകോപം കുറച്ച് കൂടുതലുള്ള ഒരു ആളാണെന്ന് പറയുന്നുണ്ട്.
മുൻകോപം കുറച്ച് കൂടുതലാണ്. അപ്പം എന്താ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് വലിയ ഇതില്ല, അതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു.
പക്ഷേ ഈ മുൻകോപമൊക്കെ തന്നെ ഈ കൊലപാതകത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുൻകോപം ഒന്നൊരു കോപമേ അല്ല, അതിനും അപ്പുറത്തേക്ക് എന്തോ ആണെന്നുള്ളതാണ്.
എത്തിക്കുകയാണ്
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ അവിഹിതം അടക്കം പറയുന്നവരുടെയൊക്കെ തന്നെ
അതൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്.
അതെ, മാത്രമല്ല
എന്തായാലും ഇവർ രണ്ടുപേരും രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ എത്തിയതാണ്.
വീട്ടിലേക്ക് എത്തിയത്.
എന്നിട്ട് തർക്കമുണ്ടായെന്ന് പറയുന്നു. തുടർന്ന് സൂരജ് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കി എന്നാണ് പറയുന്നത്. അല്ലാതെ ബിൻസിക്കെതിരെ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ശരിയല്ല.
കടുത്ത ദുഃഖത്തിനിടയിലും ഇതെല്ലാം ഏറെ തങ്ങളെ വേദനിപ്പിക്കുന്നതാണെന്നാണ് ബിൻസിയുടെ ഉറ്റ സുഹൃത്ത് പ്രതികരിച്ചത്. അവർ പക്ഷേ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ, മാത്രമല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഈ വാർത്തകൾ കേൾക്കുന്ന വീട്ടുകാർ, അതുപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികൾ ഒക്കെ തന്നെ അവരെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്
അതെ, കുട്ടികൾ അവരെല്ലാം ബാധിക്കുന്നതാണ്. എന്തായാലും ഇവരുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കൾ തന്നെയാണ് പറയുന്നത്.
ഈ പറയുന്നത്.
തമ്മിൽ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ കുറച്ച് ദേഷ്യത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തായാലും ജാബിർ ആശുപത്രിയിലെ നഴ്സായിരുന്നു. കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശിയായ സൂരജിന് 40 വയസ്സുണ്ട്. രണ്ടും ചെറിയ കുട്ടികളൊന്നുമല്ല, 40 വയസ്സുണ്ട്. ഡിഫൻസ് ആശുപത്രിയിൽ നഴ്സായ ഭാര്യയ്ക്ക് 35 വയസ്സുണ്ട്. ഇവർ ഇവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
അതെ, കുവൈറ്റിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട്
ഓസ്ട്രേലിയയിലേക്ക് പോകാൻ മൈഗ്രേറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞു നമുക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകണോടി എന്ന് അയാൾ പലപ്പോഴും ചോദിക്കാറുണ്ടെന്ന് പറയുന്നു.
ചോദിച്ചു. അതെ
ഇവർ തമ്മിൽ അത്ര വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് തന്നെ പറയുന്നതാണ് നമുക്കിപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകണോടി എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, പോണോ ചോദിക്കുന്നത്.
അപ്പോഴും അത് പോണ്ട എന്ന് പറയുന്നില്ല, ഒരു അഭിപ്രായം ചോദിക്കുന്ന മാത്രമേ ഉള്ളൂ.
അതെ അതെ. മാത്രമല്ല ഇവിടെ പറയുന്നത്, സുഹൃത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചത്, അതായത് ഈ ഭാര്യയും ഭർത്താവും പരസ്പരം ഒരുമിച്ച് വളരണമെന്നാണല്ലോ.
അതെ,
ഈ സാമ്പത്തികപരമായി ഈ ഭർത്താവ് വളരെ ബുദ്ധിമുട്ടിരുന്നപ്പോൾ, സൂരജ് വളരെ ബുദ്ധിമുട്ടിലായിരുന്നപ്പോൾ ഈ ഭാര്യയാണ്, ബിൻസിയാണ് പണം നൽകി സൂരജിനെ പഠിപ്പിച്ചതും സൂരജിനെ ജോലിക്കായി കുവൈറ്റിലേക്ക് കൊണ്ടുവന്നതും.
കുവൈറ്റിലേക്ക്
സൂരജിനെ മാത്രമല്ല അദ്ദേഹത്തിന് രണ്ട് സഹോദരിമാരെയും കൊണ്ടുവന്നത് ബിൻസിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തി എന്നൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷെ സത്യാവസ്ഥ എന്തെന്ന് അറിയില്ല. ഒരു പക്ഷെ അങ്ങനെയും ആകാം, സൂരജ് ഒരു പക്ഷേ അങ്ങനെയും ആയിരിക്കാം, സൂരജിന് ഒരു പക്ഷേ സംശയവും ഉണ്ടായിരിക്കാം.
അതെ,
പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നല്ലതല്ല എന്ന് മാത്രമാണ് നമുക്ക് പറയുന്നത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്താലും നല്ലതായിരിക്കും.
കാരണം ഇവരുടെ ഫോണിലേക്ക്, ബിൻസിയുടെ ചില സുഹൃത്തുക്കളുടെ ഫോണിലേക്ക് മരണം സൂചിപ്പിക്കുന്ന സന്ദേശങ്ങൾ സൂരജ് അയച്ചു എന്ന് പറയുന്നുണ്ട്. ഇതുകൊണ്ടാണ് ബിൻസിയെ കൊലപ്പെടുത്തി സൂരജ് ജീവനൊടുക്കിയതാകാമെന്ന ഒരു നിഗമനം എത്തുന്നത്. കാരണം ആദ്യം നമ്മൾ പരസ്പരം കുത്തിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെ എൻ്റെ കൈകൊണ്ട് അവൾ മരിച്ചുപോയി എന്ന് സൂരജ് സുഹൃത്തുക്കളോട്, ബിൻസിയുടെ സുഹൃത്തുക്കളൊക്കെ അയച്ചിരുന്നു.
മരിച്ചു എന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞു
അതുപോലെ തന്നെ DP എല്ലാം മാറ്റിയിരുന്നു, ഞാനും അവളുടെ ഒപ്പം പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു.
എന്നുള്ള രീതിയിൽ. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതലും നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് ഈ അബ്ബാസിയ എന്ന് പറയുന്നത്. ഇവിടെ ഈ മലയാളികൾക്കകത്ത്, അതായത് ഈ ദമ്പതികൾക്കകത്ത് വളരെ വലിയ രീതിയിലാണ് ബഹളവും ശബ്ദവും ഒക്കെ കേട്ടത്. തൊട്ടടുത്തുള്ള പ്രവാസികൾ എല്ലാവരും ഇത് കേൾക്കുന്നുണ്ട്, അവിടെ എന്തോ ബഹളമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും അങ്ങോട്ടേക്ക് പോവുകയോ നോക്കുകയോ ഒന്നും ചെയ്തില്ല.
നോക്കിയില്ല, അന്വേഷിക്കുകയോ ചെയ്തില്ല. പക്ഷെ ഇവരെല്ലാം അവിടുത്തെ മറ്റേ ക്ലബ്ബുകളിലും ഇതിലെല്ലാം വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ
അങ്ങനെ ആരോടും ഒരു അടുപ്പമില്ലാത്ത സമൂഹത്തിലൊന്നും വിട്ടു നിൽക്കുന്നവരല്ല.
സമൂഹങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നവരല്ല.
അവർ നല്ലപോലെ എല്ലാവരോടും പറയുന്നത് തന്നെയാണ്.
പക്ഷേ അങ്ങോട്ടൊന്നും പോയില്ല. കാരണം അവർ പറയുന്നത് കുടുംബ പ്രശ്നത്തിൽ ഇടപെടാനുള്ള മടി കാരണമാണ് നിലവിളി കേട്ടിട്ടും അങ്ങോട്ട് പോകാത്തത് എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം ഇവർ പോയെന്നും മുട്ടി വിളിച്ചിട്ടും പ്രതികരിക്കാതെ വന്നതോടെ പിന്നീട് ശബ്ദമൊന്നും കേൾക്കാതെ ആയപ്പോഴാണ് ഇവർ വന്ന് അപ്പം വന്ന് കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിലോ, ഈ കരച്ചിലെല്ലാം കഴിഞ്ഞ് ബഹളമെല്ലാം കഴിഞ്ഞ് ആരുടെയും ശബ്ദം കേൾക്കാതെ ആയി കഴിഞ്ഞപ്പോൾ ഇവർ വന്ന് മുട്ടി വിളിച്ചു.
അതെ അതെ, ഒന്നും കേൾക്കുന്നില്ല.
അപ്പോൾ ഇവർക്ക് പക്ഷേ ഇവർക്ക് സംശയം തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, അപ്പോൾ ആരും തുറക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വാതിൽ പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു എന്ന് പറയുന്നു. പിന്നെ പോലീസ് എത്തി പ്രോസിക്യൂട്ടറുടെ അനുമതി തേടി ആണ് വാതിൽ ചവിട്ടി പൊളിച്ചത്. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരുന്നു.
അപ്പോൾ അകത്ത് കയറിയതും ബിൻസിയുടെ മൃതദേഹം കണ്ടു. രക്തത്തിൽ കുളിച്ച നിലയിലാണ്. തുടർന്ന് അല്പം മാറി സൂരജിനെയും കണ്ടെത്തിയെന്ന് പറയുന്നു.
അതായത് ഇവരുടെ മക്കൾ രണ്ടുപേരും നാട്ടിൽ നിന്ന് പഠിക്കുന്നവരാണ്. ഇപ്പോൾ അവധിയായിരുന്നപ്പോൾ രണ്ടുപേരും അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് കുവൈറ്റിലെത്തിയിരുന്നു. ആ സമയത്ത് കുവൈറ്റിൽ അപ്പോൾ ഈ കുവൈറ്റിലുണ്ടായിരുന്ന ഈ പെൺകുട്ടിയെയും അതുപോലെ തന്നെ ഈ പറയുന്ന സുഹൃത്തിൻ്റെ മക്കളും തമ്മിൽ വളരെ കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും പുറത്തു പോവുകയും ഒക്കെ ചെയ്തിരുന്നു. തനിക്കുണ്ടായ ദുഃഖമൊക്കെ തന്നെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഈ ബിൻസി എന്ന് പറയുന്നത്.
അതുപോലെ ഈ കുട്ടികളെയും നാട്ടിൽ പഠിക്കുന്ന കുട്ടികളെ അവധിക്കാലമായതുകൊണ്ട് കഴിഞ്ഞ മാസം കുവൈറ്റിലേക്ക് കൊണ്ടുവന്നിരുന്നു എന്ന്.
അതെ അതെ അതെ.
ഇവരെ തിരിച്ച് കൊണ്ടുവിട്ടിട്ട് 4 ദിവസം മുമ്പ് സൂരജ് മടങ്ങിയെത്തിയതേ ഉള്ളൂ.
സൂരജും ഒപ്പം ബിൻസിയും, അതായത് ബിൻസിയും രണ്ടും പോയിരുന്നു.
ഓ, രണ്ടുപേരും പോയിരുന്നു. ആ
ബിൻസിക്ക് ലീവ് ഇല്ലാത്തതിനാൽ ഈസ്റ്ററിന് മുന്നേ തന്നെ വന്നിരുന്നു.
മുമ്പ് ആ
കാരണം ഈ വന്നത് എന്തിനാന്ന് കരുതി കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് എല്ലാ മെഡിക്കൽ ടെസ്റ്റും പൂർത്തിയായ ശേഷം ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഈ നേഴ്സിങ്ങും അതുപോലെ തന്നെ ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ തന്നെ പുറത്ത് മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഈ ബാംഗ്ലൂരിൽ നിന്നാണ് അവർക്ക് സെൻറ്റർ ഉള്ളത്. അവിടെ നിന്നാണ് ഈ മറ്റ് സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങുന്നത്. അപ്പോൾ അവരവിടെ എത്തുകയും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയും എല്ലാ രേഖകളും ലഭിക്കുകയും ചെയ്തതിന് ശേഷമാണ് ദുബായിലേക്ക് ആദ്യം ബിൻസി പോയി, ദുബായ് ക്ഷമിക്കണം, കുവൈറ്റിലേക്ക് ആദ്യം ബിൻസി പോയി, പിന്നീട് ഭർത്താവ് പോയി എന്നാണ് അറിഞ്ഞത്. അതിലും ചിലർ ചോദിച്ചിരുന്നു, എന്തിനാണ് വീട്ടിൽ മക്കളെയും ഭർത്താവിനെയും വിട്ടിട്ട് ബിൻസി നാട്ടിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഫ്ലാറ്റിലേക്ക് ഒറ്റയ്ക്ക് വന്നത്, അവിടെ അപ്പോൾ വേറെ ആളില്ലേ, ഫ്ലാറ്റിൽ ഇവർ രണ്ടുപേരുമല്ല മൂന്നാമതൊരാളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. ബാഹ്യ ഇടപെടലിനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്,
ഇല്ല, അത് പക്ഷേ പറയുന്നു രണ്ടുപേരും അല്ലാതെ മറ്റാരും ഫ്ലാറ്റിലേക്ക് പോയിട്ടില്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്.
അതുകൊണ്ട് ബാഹ്യ ഇടപെടലൊന്നുമില്ല.
CCTV അടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. എന്തായാലും നാളെ ഇവരുടെ മൃതശരീരങ്ങൾ എത്തുമെന്നാണ് നമുക്കറിയുന്ന വാർത്ത. അബ്ബാസിയ സ്കൂളിനടുത്ത്, ഇന്ത്യൻ സ്കൂളിനടുത്താണ് ഇവരുടെ ഫ്ലാറ്റ് ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇവർ രണ്ടുപേരെയും കഴുത്തറുക്കപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. ബന്ധുക്കൾക്ക് പോലും അറിയില്ല. അതായത് നവദമ്പതികൾ, അതായത് നവദമ്പതികൾ എങ്ങനെയാണോ അതുപോലെയായിരുന്നു രണ്ട് കുട്ടികളുണ്ടായിട്ടും അത്രയും സ്നേഹത്തോടു കൂടി ഇവർ കഴിയുന്ന പോലെയാണ് ബന്ധുക്കൾ പറയുന്നത്. ബന്ധുക്കൾ നോക്കുമ്പോൾ മാതൃകാ ദമ്പതികൾ പോലെയാണ് ഇവർ രണ്ടുപേരും. പക്ഷേ എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്ന് ഒരിക്കൽ പോലും മനസ്സിലായില്ല. മാത്രമല്ല, ഏറെ നാളത്തെ പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. ഏറെ നാൾ പ്രണയിച്ച ശേഷം പ്രണയ സാഫല്യമായിരുന്നു ഇവരുടെ വിവാഹം എന്ന് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും എതിർപ്പോട് കൂടി, രണ്ടുപേർക്കും എതിർപ്പായിരുന്നു. അവരുടെ എതിർപ്പോട് കൂടിയാണ് ഈ ബിൻസി വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ ഈഗോ ക്ലാഷ് ഉണ്ടായിരുന്നു അവർക്കിടയിൽ എന്നുള്ളൊരു കാര്യമുണ്ട്, സംശയം ആയിരുന്നു എന്നുള്ളതുണ്ട്. ഇല്ലെങ്കിൽ തൻ്റെ കരിയർ നശിപ്പിക്കാൻ പോകുന്നു, തൻ്റെ ഭർത്താവ് നശിപ്പിക്കാൻ പോകുന്നു എന്ന കാര്യം മനസ്സിൽ വിചാരിച്ച് ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ എന്നറിയില്ല.
അങ്ങനെ എന്തായാലും വളരെ ഭയത്തോടു കൂടിയാണ് നമ്മൾ കേട്ടത് ഈ വാർത്ത.
പിന്നെ ആകെ ഉള്ളത് സൂരജിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ യുവതിയായിരുന്നു ബിൻസി എന്ന് പറയുന്നു. നഴ്സിംഗ് പഠനത്തിന് ശേഷം ഡൽഹിയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടെ ബിൻസി സൂരജിനെ പരിചയപ്പെടുകയായിരുന്നു. അപ്പോൾ സൂരജിനെ പിന്നീടാണ് പറഞ്ഞത് തൻ്റെ ശമ്പളം കൊണ്ട് BSc nursing പഠിപ്പിച്ചത് ബിൻസിയാണ്.
പഠിപ്പിച്ചു. അതെ,
വിദേശത്തേക്ക് പോകുമ്പോൾ സൂരജിനെയും ഒപ്പം കൂട്ടാനായിരുന്നു ഇത്. ഇതിനിടെ ബിൻസിക്ക് കുവൈറ്റിൽ ഡിഫൻസിൽ സ്റ്റാഫ് നഴ്സായി.
ജോലി ലഭിക്കായിരുന്നു.
തുടർന്ന് BSc nursing പാസ്സായപ്പോൾ സൂരജിനെ വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ച് വിവാഹം കഴിച്ചതാണ്. എന്നിട്ട് കുവൈറ്റിലേക്ക് തൻ്റെ ഒപ്പം കൂട്ടിയതാണ്. അപ്പോൾ എന്താണ് ഇവരുടെ ജീവിതത്തിൽ കല്ലുകടിയായത് എന്ന് പറയാൻ പറ്റില്ല. സൂരജിൻ്റെ ദേഷ്യം മാത്രമാണോ, ആ ദേഷ്യത്തിൻ്റെ പുറത്തെന്തെങ്കിലും ചെയ്തതാണോ, അതോ അന്ന് ജോലി കഴിഞ്ഞ് രണ്ടുപേരും ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയതാണ്, അതിനുശേഷം ഇവരെന്തിൻ്റെ പേരിലാണ് വഴക്കായതെന്നൊന്നും തന്നെ ഇനി നമുക്കറിയാൻ യാതൊരു മാർഗവും ഇല്ല. എന്തായാലും അവർ രണ്ടുപേരും മരിച്ചു എന്ന് മാത്രമുണ്ട്.
എന്തായാലും ഇനി പറയാനുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്ന ദമ്പതികൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്.
അതെ, എന്താണെന്നറിയില്ല.
അതെ, ഇങ്ങനെ ആത്മഹത്യക്കോ അല്ലെങ്കിൽ കൊലപാതകത്തിനോ നിൽക്കാതെ കുട്ടികളെ ഓർത്തിട്ട് മറ്റെന്തെങ്കിലും നല്ല രീതിയിൽ എന്തെങ്കിലും പോംവഴി ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്. എന്തായാലും പ്രവാസികളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രവാസ ലോകത്ത് നിലവിൽ നിൽക്കുന്ന ചെറിയ ചെറിയ വാർത്തകൾ മാത്രമേ ഇന്ന് എടുത്തിട്ടുള്ളൂ. മറ്റു വാർത്തകൾ നമുക്ക് കൂടുതൽ വിശദമായി തന്നെ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ബിൻസിയും അതുപോലെ തന്നെ സൂരജും ഈ രണ്ട് പേരാണ് പ്രവാസികൾക്കിടയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഇവരുടെ രണ്ടുപേരുടെ മൃതശരീരം നാളെ നാട്ടിലേക്ക് കൊണ്ടുവരും. കണ്ണൂരാണ് ഇയാളുടെ സൂരജിന്റെ വീട്, എറണാകുളത്താണ്.
നിലവിൽ രണ്ടുപേർക്കും സാമ്പത്തികമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ബുദ്ധിമുട്ടില്ല.
ഏറ്റവും നല്ല രീതിയിലാണ് കഴിയണമെന്ന് പറയുന്നു.
അതെ, അതായത് കുവൈറ്റിൽ ഒരു മലയാളി കുടുംബത്തിന് ലഭിക്കുന്ന എല്ലാ പരിരക്ഷയും,
എല്ലാ പരിരക്ഷയും അവർക്ക് ലഭിക്കുന്നുണ്ട്.
അതെ, എന്നിട്ടും എന്തിനിങ്ങനെ എന്നുള്ളൊരു ചോദ്യമാണുള്ളത്.
അപ്പോൾ എന്താ ചെയ്തതെന്ന് നമുക്കറിയില്ല. വിധി എന്ന് ചില കാര്യങ്ങളിൽ നമുക്ക് ഉത്തരവുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിധിയെ പഴിക്കാറാണ് പതിവ്. ഈ കാര്യത്തിൽ നമുക്ക് അങ്ങനെ തന്നെ സമാധാനിക്കാം. ആ കുട്ടികൾക്ക് ഇനി എന്തായാലും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതുകൊണ്ട് കൂടിയാണ് ഈ പറയുന്ന പോലെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക എന്നുള്ള കൂടി കാര്യം പറഞ്ഞു വെക്കുന്നത്.
അതെ.
എന്തായാലും നാളെ നമുക്ക് മറ്റു ചില വാർത്തകളുമായി കാണാം. അതുവരേക്കും.